അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പരീക്ഷ അടുക്കാറായി. നിങ്ങൾക്ക് പരീക്ഷ എങ്ങനെ നേരിടാം എന്നതിന് ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? പേനയും പുസ്തകവും എടുത്തിരിക്കണം, എഴുതണം. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 2024-25 കാലഘട്ടത്തിലെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ. ഒന്ന്, നഖറഉ അൽ ഖിസ്സ. ഇവിടെ ഒരു കഥയാണ് നമുക്ക് വായിക്കേണ്ടത്. നുജീബു, എന്താ നുജീബു? ഉത്തരം പറയുക. അനിൽ അസ്ഇല, ചോദ്യത്തിന്. ചുവടെ കുറച്ച് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ചോദ്യത്തിന് ഈ കഥയിൽ നിന്ന് ഉത്തരം കണ്ടെത്തണം. അപ്പൊ നമുക്ക് കഥ ആദ്യം വായിക്കാം അല്ലേ? കഥ വായിക്കാം. ഫിസ്സബാഹി അൽ ബാക്കിറ സാഹ ദീകു കൂ കൂ കൂ. പാഠഭാഗത്തുള്ള ഒരു ഭാഗമാണ്, പാരഗ്രാഫ് അല്ലേ? രാവിലെ സബാഹിൽ ബാക്കിറ, നേരത്തെ, സുബഹിയുടെ അല്ലെ പ്രഭാതത്തിന്റെ നേരത്തെ, സ്വാഹദ്ദീക്ക് കോയി കൂവി. സ്വാഹ കോയി കൂവുന്നതിനാണ് സ്വാഹ. എങ്ങനെയാ കൂക്കിയത്? കൂ കൂ കൂ. അപ്പോഴാണ് ഇസ്തൈഖള. എന്താ ഇസ്തൈഖള? ആ പറഞ്ഞേ. ആ എഴുന്നേറ്റു. ജോർജ് മിനൻ നൗമി, ഉറക്കിൽ നിന്ന്. അദ്ദേഹം ആരാണ്? ഹുവ ഹുവ അവൻ, മുസാരിഉൻ ഒരു കർഷകനാണ്, മുജ്തഹിദുൻ നല്ല അധ്വാനശീലമുള്ള കർഷകനാണ്. തനാവലൽ ഫുതൂറ, അവൻ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ദഹബ പോയി. ദഹബ എന്താർത്ഥം? പോയി. ആ ജോർജ് ഇലാ മസ്റഅതിഹി, എങ്ങട്ടാ പോയത്? മസ്റഅത്ത്, മസ്റഅത്ത് ആ കൃഷിസ്ഥലത്തേക്ക്. മസ്റഅത്തുഹു അവന്റെ കൃഷിസ്ഥലം, വാസിഅത്തുൻ കുറേണ്ട് വിശാലാണ്. വശംസു മുർതഫിഅത്തുൻ, അങ്ങനെ സൂര്യൻ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. യഅമലു ജോർജ് ഫീ മസ്റഅതിഹി ഹത്ത മസാ. അപ്പോൾ ഉച്ചക്കും പണിയെടുക്കും. യഅമലു വർക്ക് ചെയ്യുന്നു, ജോർജ് ഫീ മസ്റഅതി, മസ്റഅത്ത് എവിടെ എവിടെ? ആ കൃഷിസ്ഥലത്ത്. ഹത്ത മസാ വൈകുന്നേരം വരെ. ഇൻദൽ ഉറൂബി ശംസ്, അങ്ങനെ സൂര്യന്റെ അസ്തമയ സമയത്ത്, എന്ത സമയം? ഉറൂബ് അസ്തമയം, സൂര്യാസ്തമയ സമയത്ത് യർജ്യു, യർജ്യു എന്താ യർജ്യു? മടങ്ങുന്നു. ഇലാ മൻസിലിഹി അവന്റെ വീട്ടിലേക്ക്. വഫിയദിഹി അവന്റെ കയ്യിലുണ്ട് എന്ത്? കീസ്. എന്തുണ്ട്? കീസുണ്ട്. മംലൂഉം ബിൽ ഹളറവാത്ത്, എന്താ മംലൂ? നിറച്ചിട്ടുണ്ട്. ഏല് കീസിൽ. ബിൽ ഹളറവാത്ത്, ഹളറവാത്ത് ആ എല്ലാവരും പറഞ്ഞേ, പച്ചക്കറി. ജോർജ് മഹ്ബൂബും ഫീ ഖറിയ, ആ ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ ജോർജിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ജോർജ് ഇഷ്ടപ്പെടുന്നുണ്ട് ആ ആളുകളെ. ഓക്കെ ഓക്കെ, ഇതാണ് ഈ പാരഗ്രാഫ്. ഇതിന്റെ ചോദ്യം എന്താണ് നമുക്ക് നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, മൻ ജോർജ്, ജോർജ് മൻ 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 ആരാ പറയാ? ആര്? മൻ ജോർജ്, ജോർജ് ആരാണ്? ആരാണ്? തൊബീബാണോ? മുഅല്ലിമാണോ? മുസാരിഉൻ മുജ്തഹിദുൻ, അധ്വാനശീലനായ കർഷകനാണോ? താജിറുൻ ബിസിനസ്മാൻ ആണോ? ആരാ പറയാ? യെസ്, ഏതാണ്? ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ കറക്റ്റ് ആൻസറിന് നേരെ നിങ്ങൾ ശരിയില്ല. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മതാ, മത എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോൾ. യഅ്മലു, യഅ്മലു വർക്ക് ചെയ്യുന്നു ജോർജ്, ഫി മസ്റഅതിഹി അവന്റെ മസ്റഅത്തിൽ. അദ്ദേഹത്തിൽ എപ്പോഴാ വർക്ക് ചെയ്യുന്നത്? ഫി സബാഹ്, സബാഹ് രാവിലെ, തിവാലൽ യൗം ദിവസം മുഴുവനും, ഫിൽ ലൈൽ രാത്രി, ഫിൽ ഉത്ല വെക്കേഷനിൽ. ഏതാ ശരിക്കും ആൻസർ? എല്ലാവരും പുസ്തകത്തിൽ എഴുതിയേ, ശരിയുള്ള ആൻസർ എഴുതിയേ. ഓക്കെ. ആരാ കറക്റ്റ് ഉത്തരം എഴുതി നോക്കാം. ഓക്കെ, ആരാ? തിവാലൽ യൗമി, ദിവസം മുഴുവൻ എന്ന് എഴുതിയ ആരൊക്കെയാണ്? അത് കറക്റ്റാണ്. ഓക്കെ, തിവാലേ രാവിലെയും ഉച്ചക്കും വൈകുന്നേരം വരെ പണിയെടുക്കുന്നില്ലേ? അപ്പൊ തിവാലൽ യൗം ദിവസം മുഴുവൻ. മൂന്നാമത്തെ ചോദ്യം നോക്കിയേ. മാതാ യഹ്മിലു ജോർജ് ഇൻദ ഔദതിഹി. മാതാ യഹ്മിലു എന്താണ്? എന്താ അവിടെ മാതാ എന്താണ്? എന്താണ്? മത്ത എന്ന് പറയുമ്പോ എപ്പോൾ, എപ്പോഴാണ്, when, when Mata what, യഹ്മിലു വഹിക്കുന്നത് ജോർജ്, ഇൻദ ഔദതിഹി മടങ്ങുമ്പോൾ, മടങ്ങുമ്പോൾ ജോർജിന്റെ കയ്യിൽ എന്താ ഉള്ളത്? സല്ലത്തൻ ഫാരിഅത്തൻ ഒരു കാലിയായ കൊട്ട. ഇതാണോ കാലിയായ കൊട്ടയാണോ? കീസൻ ഒരു കീസുണ്ട്, മംലൂ അൻ നിറഞ്ഞ, ബിൽ ഹദറവാത്ത് പച്ചക്കറി, ദഫ്തറൻ വഖലമൻ പേനയും നോട്ട് ബുക്കും, സുജാജത്തിൽ വെള്ള ബോട്ടിൽ, വെള്ളത്തിന്റെ ബോട്ടിൽ. എന്താണ്? ഉത്തരം എഴുതിയേ, ഉത്തരം എഴുതിയേ. ഉത്തരമാര് എഴുതും നോക്കട്ടെ. ഓക്കെ ഓക്കെ, ഏതാ? കീസൻ മംലൂ അൻ, ഇതാണ് ഉത്തരം ശരിയില്ലേ? രണ്ടാമത്തത്. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ നോക്കാം. നാലാമത്തത് ലിമാദ എന്തുകൊണ്ടാണ് യുഹിബ്ബു അഹ്ലുൽ ഖറിയ ആ ഗ്രാമത്തിലുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്നത് ജോർജിനെ അല്ലെ? ജോർജിനെ ആളുകളൊക്കെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാ? ലിമാദ, ലിമാദ എന്തുകൊണ്ടാ അഹ്ലുൽ ഖറിയ ഗ്രാമത്തിലെ ആളുകൾ ഇഷ്ടപ്പെടുക എന്തുകൊണ്ടാ? ലി അന്നഹു യംലികു ദീകൻ അവനൊരു കോഴിയുടെ ഉടമസ്ഥനാണ്, അതുകൊണ്ടാണോ? രണ്ടാമത്തെ എന്താ അവിടെ? ലി അന്നഹു യബിയുൽ ഹദറവാത്ത് അവൻ പച്ചക്കറിയൊക്കെ വിൽക്കുന്നുണ്ട്. ലി അന്നഹു യുസാഇദു നാസ ഫീ മസ്റഅതിഹി അവന് എന്താണ് ജനങ്ങളെ സഹായിക്കും അവരെ കൃഷിയിൽ. ലി അന്നഹു മുസാരിഉ വതയ്യിബുൽ ഖൽബ്. ഏതാണ് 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 അല്ലേ? അദ്ദേഹം ആ നാലാമത്തതിലെ ഇത് അന്നഹു മുസാരിഉൻ മുജ്തഹിദുൻ വതയ്യിബുൽ ഖൽബ്, നല്ല ഹൃദയത്തിന്റെ ഉടമയാണ് ജോർജ്. അഞ്ചാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. മത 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 നമ്മൾ നേരത്തെ പറഞ്ഞു. ആര് പറയും? ആര് പറയും? ആ ആ ഓക്കെ, പറഞ്ഞു, ഉറക്കെ പറഞ്ഞു. എപ്പോൾ യർജിഉ യർജിഉ മടങ്ങുന്നു ജോർജ് ഇലാ മൻസിലിഹി വീട്ടിലേക്ക് എപ്പോഴാ മടങ്ങുന്നത്? ആ ഫി മുൻതസിഫിൻ നഹാർ പകലിന്റെ പകുതിയിൽ ഉച്ചക്ക്, ഫിസ്സബ രാവിലെ അല്ല ഉച്ചഭക്ഷണം കഴിഞ്ഞ്, തനാവല ഭക്ഷണം കഴിക്കുക ശേഷം, ബഅദ ഫി മസ വൈകുന്നേരം, ഇൻദ ഉറൂബി ശംസ് സൂര്യാസ്തമയ സമയത്ത്. ആ ഉത്തരം എഴുതിയ, ഉത്തരം എഴുതിയേ. ആരാണ് കറക്റ്റ് ഉത്തരം എഴുതുന്നത്? Okay okay okay. ആ അവസാനത്തത് ഫി മസാഇൻ വൈകുന്നേരം, ഇൻദ ഉറൂബി ശംസ്. ഓക്കെ, അപ്പൊ ഇത്തരം ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഒരു പാരഗ്രാഫ് തരും, അതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കി ആ ചോദ്യത്തിന്റെ ആൻസർ കണ്ടുപിടിക്കാം. അപ്പൊ ശരിക്കും പാരഗ്രാഫ് വായിക്കണം. ചോദ്യം മതാ, മാതാ, ലിമാദ, ഐന ഇതൊക്കെ നമ്മൾ അറിയണം. മത്താ എന്ന് പറഞ്ഞാൽ എപ്പോൾ, ലിമാദ എന്തിനു വേണ്ടി, മൻ ആര്, ഇല ഐന എങ്ങോട്ട് ഒക്കെ എഴുതി വെക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലുള്ള ലാബു എന്ന് പറഞ്ഞാൽ വെർബൽ സെന്റൻസുകളൊക്കെ എന്ത് ചെയ്യാം, ഒരു കള്ളിയിലും നോമിനൽ സെന്റൻസുകൾ വേറെ കള്ളി, ഇതൊക്കെ വെർബലാണ്. ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കള്ളിയിൽ ഇവിടെ രണ്ടാമത് ഫിഅലിയ ഫിഅലിയ വെർബൽ ഫിഅല് വെർബൽ ആ അതിലെഴുതണം, ഒന്നാ ഇതിലെഴുതണം. നോമിനൽ സെന്റൻസുകളൊക്കെ ഇതിലെഴുതണം. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചോളൂ, ഉറപ്പായിട്ടുണ്ടാവും. അപ്പം ജുംലത്തുൻ ഇസ്മിയ, ജുംലത്തുൻ ഫിഅലിയ. ഫിഅലിയ എന്ന് പറഞ്ഞാൽ വെർബൽ സെന്റൻസ്, വെർബുകളെ കൊണ്ട് തുടങ്ങുന്നത് അല്ലേ? ഓക്കെ, എല്ലാ സെന്റൻസുകളും വേണ്ട, നമുക്ക് വേണ്ടത് മാത്രം. ഇത് വേണം, അത് നമുക്ക് എഴുതാം. അതുപോലെ ഇത് നമുക്ക് എഴുതാം. ഇസ്രാഫ്, ഇസ്രാഫ് ദുർവിനിയോഗം, അത് രോഗം ഉണ്ടാക്കും. അതുപോലെ ഇസ്രാഫ് രോഗം ഉണ്ടാക്കും, ഭക്ഷണം വേസ്റ്റ് ചെയ്യരുത്. ഇത് നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു കള്ളിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ കള്ളിയിൽ നമ്മൾ എന്ത് ചെയ്യാം, നമുക്കത് എഴുതാം. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വരും, ഇസ്രാഫുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. ഓക്കെ, 4 നക്തുബ് കമാ ഫിൽ മിസാൽ. ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തത്, ഉദാഹരണത്തിലുള്ളതുപോലെ നക്തുബ് നമുക്ക് എഴുതാം. ഉദാഹരണത്തിന് എന്താ, അന ദഹബ്തു ഇലൽ ഹദീഖ. അന എന്താർത്ഥം? ഞാൻ, ദഹബ്തു ഞാൻ പോയി, ഇലൽ ഹദീഖ എവിടേക്ക് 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 പൂന്തോട്ടത്തിലേക്ക്. ഇവിടെ എന്നിട്ട് ബ്രാക്കറ്റിൽ ദഹബ എന്ന് തന്നു. ദഹബ ഇവിടെ ദഹബ്തു തു എന്ന് പറയുമ്പോൾ ഈ ഫിഅലിനോട് കൂടി അതിന്റെ അവസാനത്തിൽ തു എന്ന് ചേർത്താൽ, പാസ്റ്റിന്റെ കൂടെ തു എന്ന് ചേർത്താൽ എന്താണ്? ഞാൻ പോയി, I went, ഞാൻ പോയി, അല്ലേ? പാസ്റ്റ് ആണ്. ഇവിടെ അന എന്ന് വരുമ്പോ തുവ, ഞാൻ, ഞാൻ. അന വരുമ്പോ, അന വന്നു കഴിഞ്ഞാൽ ഫിഅലിന്റെ കൂടെ എന്താ വരിക? തു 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 ഞാൻ. അപ്പൊ ഇവിടെ തന്ന ഫീലാണ് ദഹബ എന്നുള്ള ഫീലാ തന്നത്. ദഹബ എന്നുള്ള ഫീല് തന്നു. ആ ഫീലിന്റെ കൂടെ നമ്മൾ അന ആയതുകൊണ്ട് ദഹബ് തു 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 ഞാൻ ചേർത്തി. ഇനി ഇവിടെ നെഹ്നു ആണ്. നെഹ്നു നമ്മൾ എന്ന് വരുമ്പോ ദഹബന്റെ കൂടെ എന്താ വരിക? നമ്മൾ എന്ന് വരുമ്പോ നാ എന്ന നാ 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 ദഹബ്നാ, ഞങ്ങൾ പോയി. We went ഇലൽ ഹദീഖ, പൂന്തോട്ടത്തിൽ, ഗാർഡനിലേക്ക്. അപ്പൊ ഇവിടെ കുട്ടികളൊന്ന് ചേർത്ത് എഴുതി, എല്ലാവരും എഴുതിയ അന. ഇവിടെ തന്നിരിക്കുന്ന ഫിഅല് ഖറഅ. ആരാ ഇത് ഫസ്റ്റ് ചെയ്താ? എഴുതിയ എഴുതിയ അന എന്താ എന്താ എന്താണ്? ആരാ എഴുതിയ? ആരാ എഴുതിയ? ആരാണ് ഫസ്റ്റ് എഴുതുന്നത്? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ, very good very good. Okay, അന എന്ന് പറയുമ്പോ ഈ ഖറഅന്റെ കൂടെ നമ്മൾ എന്താ എഴുതേണ്ടത്? ഖറഅന്റെ കൂടെ നമ്മൾ എഴുതേണ്ടത് ഖറഅന്റെ കൂടെ ഖറഅതു, ഖറഅതു. ഖറയുടെ കൂടെ നമുക്കറിയാം നമ്മൾ എഴുതേണ്ടത് തൂ ചേർക്കണം, തൂ തൂ ചേർക്കണം. ഖറഅതു ഞാൻ വായിച്ചു, ഖിസ്സത്തൻ മുംതിഅതൻ നല്ല ഒരു കഥ. അപ്പൊ നഹ്നു എന്നുള്ളത് എന്താ പറയാ? ഖറ നഹ്നു നഹ്നു. ആ എഴുതി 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 എഴുതി. ആരാ എഴുതിയാ? നഹ്നു ഖറ ആ ഖറ ഖറ ആ ആ ആ നാ. എന്തുകൊണ്ടാ നഹ്നു എന്നാ വന്നത്? അപ്പൊ ഖറഅനാ ഖിസ്സത്തൻ മുംതിഅതൻ. ഇനി അടുത്ത് നോക്കിയേ, അടുത്ത് ഇനി ഇത് പാസ്റ്റ് ആണ്. ഇനി അടുത്ത് തന്നിരിക്കുന്നത് പ്രസന്റിലാണ്. പ്രസന്റിൽ നമ്മൾ പറഞ്ഞു അനിയത്തി അല്ലേ? അനിയത്തി ഒന്നുകൂടെ നോക്കിയാൽ മതി. നോക്കിയതാ ആന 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 ഞാൻ എന്നുള്ളതാണ് വന്നത്. അപ്പൊ നമുക്കറിയാം ആനയുടെ കൂടെ വരേണ്ടത് എന്താണ്? ആ ആ വേണ്ടേ. അക്തുബു, I am writing. അൽ വജബാത്തുൽ മദ്രസ, മദ്രസ മദ്രസ പിന്നെ ഹോംവർക്കുകൾ. അന അക്തുബു, അക്തുബു ആ ആ ആ ആ വന്നു, ആ വന്നു, ആ വന്നാൽ ഞാൻ ഞാൻ. നഹ്നു വരുമ്പോ പ്രസന്റിൽ എന്താ വരിക? ന ന ന ന നക്തുബു നക്തുബു അൽ വജബാത്തുൽ മദ്രസ. അപ്പം അന വരുമ്പോ അക്തുബും നഹ്നു വരുമ്പോ നക്തുബും. അങ്ങനെയാണെങ്കിൽ യദ്ഹബു അല്ലെ, യദ്ഹബു എന്ന ഫിഅലാ തന്ന പ്രസന്റ് ടെൻസാ തന്നത്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ അന വെച്ചാക്കുമ്പോ അന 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 ആ ആ യാ ഒഴിവാക്കുക, ഇവിടുത്തെ യാ ഒഴിവാക്കുക. യാ എന്നാ അവനല്ലേ, ഹി അല്ലേ, ഹി ഒഴിവാക്കുക. എന്നിട്ട് ഞാനുള്ള ചേർക്കണം. ഞാൻ ഞാൻ ഞാനുള്ള എന്താ ഇവിടെ നമ്മൾ പറഞ്ഞു ആ ആ ആ. അപ്പൊ ആ പിന്നെ ബാക്കി ഇവിടെ ഉണ്ട് ഹബ്. അന അദ്ഹബു അല്ലേ? അദ്ഹബു അദ്ഹബു അദ്ഹബു. ആ ഞാൻ പോകുന്നു ഇലൽ ഹദീഖ. അപ്പൊ നെഹ്നു ആ ഒഴിവാക്കിയിട്ട് അവിടെ എന്ത് ചെയ്യാ? നദ്ഹബു, നാ ചേർക്കാം, നദ്ഹബു അല്ലേ? നദ്ഹബു ഇലൽ ഹദീഖ. അപ്പൊ അന എന്ന് പറയുമ്പോ പാസ്റ്റിൽ പറയുന്ന സമയത്ത് അവസാനം തൂം അവസാനം നായും. പ്രസന്റിൽ പറയുമ്പം ആദ്യം ആയും പിന്നെ നൂനും. കിട്ടിയില്ലേ? ഇതൊരു ചോദ്യം ഉറപ്പായിട്ടുണ്ടാവും, പഠിച്ചോ. മുഹാഫിദ്, ഹാഫിദ്, ഹാഫിദ് അതിൽ പറയില്ലേ? അപ്പൊ ഇതിലിതാ പദ്യത്തിലിതാ മുഹാഫിദൻ അലൻ നിളാം മുറാഇയൻ ഹഖത്തൊരീഖ്. അപ്പൊ ഇങ്ങനെ ഈ പദ്യം ശരിക്ക് പഠിക്കുക. എന്നിട്ട് ചുവപ്പാഠത്തിൽ തന്നിട്ടുള്ള ഭാഗവും നിങ്ങൾ ശരിക്കും നോക്കുക. ഇങ്ങനെ 5 ക്വസ്റ്റ്യനുകളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ നല്ലവണ്ണം പഠിച്ച് ശരിക്ക് മാർക്ക് വാങ്ങണം. ആദ്യം മുതലേ പുസ്തകത്തിന്റെ ആദ്യം മുതലേ ഉള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കി വരണം. ഓക്കെ, ഒരു നല്ല പരീക്ഷ എഴുതാൻ നിങ്ങൾക്കൊക്കെ കഴിയട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.